ഇന്ന് ഞാൻ വെജിറ്റേറിയൻ ഡിഷാണ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അതുകൊണ്ട് നോർത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് അവരുടെ ഹിന്ദിയിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേര് പറയുന്നത്. ഇതിൻ്റെ പേരെന്നാന്ന് വെച്ചാൽ ബേഗൺ ബർത്ത. ബേഗൺ മീൻസ് അത് ഈ കത്തിരിക്കായ്ക്ക് പറയുന്ന ഹിന്ദിയിൽ ബേഗൺ എന്ന് പറയുന്നത്. അപ്പം അത് ചുട്ടെടുത്തിട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. പക്ഷേ ഇതിനകത്ത് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മസാലകളെല്ലാം ചേർക്കും. ഇതിനകത്ത് ഒരു ചെറിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ കത്തിരിക്ക ചുടണമെന്ന് പറയുമ്പം അടുപ്പുണ്ടേൽ ഏറ്റവും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിൽ ചുട്ടെടുക്കാം. ഇതല്ലാന്നുണ്ടെങ്കിൽ ഓവണിനകത്ത് ഗ്രില്ല് ചെയ്തെടുക്കാം. ഇത് ഏതാന്നേലും പ്രശ്നമില്ല. പക്ഷേ നമുക്ക് സംഭവം ചുട്ടെടുക്കണം. ചുട്ടെടുത്താൽ മാത്രം പോരാ, ബാക്കി ചേരുവകൾ അറിഞ്ഞാലല്ലേ ആ കറി എന്നാ പോലെ വെക്കണ്ടെന്ന് അറിയത്തുള്ളൂ. അപ്പൊ നോക്കിക്കോളൂ, ഇവിടെ ഞാൻ വാങ്ങിയേക്കുന്ന വലിയ കത്തിരിക്കായില്ലേ, അതാ മേടിച്ചേക്കുന്നേ. കുറച്ച് സവാള വേണം, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചതാന്നു, കുറച്ച് പച്ചമുളക്, കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ടൊമാറ്റോ, മല്ലിയില, ഏലക്ക പൊടിച്ചത്, പിന്നെ കുറച്ച് ഉപ്പ്. ഇതിന് വേണ്ടിയത് നമുക്ക് വെജിറ്റബിൾ ഓയിലാന്നേ ചെയ്യാനുള്ളത്. വലിയ കത്തിരിക്ക ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കത്തിരിക്ക ആയാലും മതി. ഇനി ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പരിപാടിയാണെന്നറിയാം, ഗ്യാസിൻ്റെ ആ ഒരു അടുപ്പൊന്ന് നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമേ വെച്ചേച്ചാൽ നമുക്ക് ഈ കത്തിരിക്ക ഒന്ന് ചുട്ടെടുക്കണം. ഒന്നേല് നമ്മൾ എന്നാ പറയുക, പപ്പടക്കമ്പിയിൽ കുത്തിയിട്ട് അതിനെ ചുട്ടെടുത്തേച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ഞെട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതേ പിടിച്ചാലും മതി. പക്ഷെ എന്നാലും ഉണ്ടല്ലോ ചൂടാവുമ്പോഴത്തേക്ക് നമ്മുടെ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ഫോർക്കോ ഏതേലും ഒന്ന് സാധനം വെച്ച് വേണം ഇത് ചുട്ടെടുക്കാനേ. അടുപ്പാണ് ഏറ്റവും നല്ലത്. ഇതൊരു ഇച്ചിരി നല്ല ചൂടാവണം. ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അതിൻ്റെ ആ തോലുണ്ടല്ലോ നല്ലോണം കരിഞ്ഞേച്ച് ആ ഉള്ളു വേവുകയും ചെയ്യും. പക്ഷെ നമുക്ക് ആ തോല് വേണ്ട. കരിഞ്ഞു കഴിഞ്ഞു അത് നല്ല ചുട്ടെടുത്ത് കഴിയുമ്പോൾ നമുക്ക് അയ്യോ ഇത് എന്നാ കരിഞ്ഞു പോയെന്ന് തോന്നുവേ. പക്ഷെ ആ തോൽ അങ്ങനെ അങ്ങ് പൊളിച്ചു കളയാനുള്ളതാണ്. അന്നേരം പിന്നെ അതിനകത്ത് വലിയ ടെൻഷൻ ആക്കണ്ട. പിന്നെ ആ കരിഞ്ഞ ഒരു ടേസ്റ്റില്ലേ, ആ ഒരു taste കൂടെ നമ്മുടെ കറിക്കകത്തോട്ട് വേണം എന്നും പറഞ്ഞ് മൊത്തമല്ല, ഒരു ഇച്ചിരി കിടന്നെന്നും പറഞ്ഞ് തരക്കേടൊന്നുമില്ലേ.
ആ കരിഞ്ഞതൊന്നും ഒട്ടും അതിനകത്ത് ഇരിക്കരുത്. എന്നാന്ന് വെച്ചാൽ ആ ഒരു കരിച്ചോവ് വരും. മാക്സിമം അത് കളയാൻ പറ്റുന്നതിൻ്റെ അത്രയും നമ്മളങ്ങ് പൊളിച്ച് കളഞ്ഞേച്ചാൽ മതി. ഇപ്പം കത്തിരിക്കായുടെ അകത്തൊക്കെ നല്ലതായിട്ട് വെന്തേക്കുവാന്നേ. ഇങ്ങനെ നമ്മൾ തൊട്ടാ അങ്ങ് ഉടഞ്ഞു പോവേ അത്. ഓക്കെ, ഇനി അതവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചുട്ടെടുത്തേച്ച് അത് ആ ചൂടോടുകൂടി നമ്മുടെ പൊട്ടറ്റോ മാഷർ വെച്ച് ഒന്നെങ്കിൽ ഉടയ്ക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അതില്ലെങ്കിൽ ഒരു നല്ല സ്പൂൺ എടുത്ത് വെച്ചേച്ച് നല്ലതായിട്ടൊന്ന് അതിനെ ഉടയ്ക്കണേ. അന്നേരം ഈ ഞെട്ട് കളഞ്ഞേക്കാം. അല്ലെങ്കിൽ ഞെട്ട് വെച്ചേക്കുന്ന എന്നാന്ന് അറിയാം, നമ്മൾ ചുട്ടെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൈ ഇല്ലെങ്കിൽ ഒത്തിരി പൊള്ളും. അതല്ല ഫോർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തേച്ചാലും മതി കേട്ടോ. ഫോർക്കയിൽ കുത്തുക, പപ്പട കമ്പിയെ കുത്തുക, ഇതൊക്കെ ചെയ്തേച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. ചുട്ടെടുത്താൽ മതി. ഈ കത്തിരിക്ക ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ നല്ലോണം ആ ചെറിയ ഫ്ലെയിമേ വെച്ച് ചുട്ട് കഴിഞ്ഞാൽ ഉള്ളു വരെ അങ്ങ് വേവും. അന്നേരം നമ്മൾ ഈ പൊടിമാസമൊക്കെ ഉണ്ടാക്കുമല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഉരുളക്കിഴങ്ങ് അങ്ങ് പൊടിക്കുന്ന കൂട്ട് അത് അങ്ങ് പൊടിഞ്ഞു പോകും. ഇനി അത് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാൻ ഒന്ന് കത്തിച്ചേച്ച് അതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കണം. ഒരു ഇച്ചിരി എണ്ണയെന്ന് പറഞ്ഞാൽ ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചോ. ഒഴിച്ചേച്ച് അതിനകത്തോട്ട് ആദ്യം ഒരു 2-3 ഏലക്ക തല്ലിയത് അതിനകത്തോട്ട് ഇടണം.
അതൊന്ന് ഇച്ചിരി ചൂടായിക്കോട്ടെ, എന്നാലേ ആ മണം ആ എണ്ണയിലോട്ട് വരത്തുള്ളൂ. ഇനി ഇതിപ്പോൾ ഞാൻ സാധാ ഏലക്കായ ഇട്ടേക്കുന്നത്. നമുക്ക് വലിയ ഏലക്കായ വേണ്ടെങ്കിൽ ഒരെണ്ണോ അല്ല രണ്ടെണ്ണോ ചതച്ചിട്ടേച്ചാൽ മതി. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ഈ വലിയ ഏലക്കായ ഇടുന്നത്, ചെറിയ ഏലക്കായ അല്ല. നമ്മളാ കൂടുതലും ചെറിയ ഏലക്കായ ഇടുന്നത്. നമുക്കതാ ഇഷ്ടം. കാര്യം ഏലക്കായ്ക്ക് അതിന് കുറച്ചുകൂടെ ഒരു എന്നാ പറയുക, കോൺസെൻട്രേഷൻ കൂടുതലാന്നൊക്കെ പറയില്ലേ, ഈ ഏലക്കായുടെ കാട്ടിലും കുറച്ചുകൂടെ ആ ഏലക്കയുടെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. അപ്പം നമുക്കത്രയും വേണ്ട. പക്ഷേ ഇതിനകത്ത് അവരൊക്കെ അതാ ഇടുന്നത്, ഞാൻ അത്ര ഇടുന്നില്ല. എന്നാലും ഒരു ഏലക്കയുടെ ഒരു ഫ്ലേവർ വരണമല്ലോ വിചാരിച്ചിട്ട് മാത്രം നമ്മളൊരു ഇടുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ 2-3 എണ്ണം കൂടുതലിട്ടേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി നല്ലതായിട്ട് മൂക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, അതൊരു 3/4 ടീസ്പൂണോളം ഇട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് ഇതിൻ്റെ കൂടെ തന്നെ വഴലാനുള്ളതാന്നു നമ്മുടെ പച്ചമുളക്. പച്ചമുളക് ഒരു 3 എണ്ണം കണക്കാക്കി ഇട്ടു, ചെറുതായിട്ട് അരിഞ്ഞ് 3 പച്ചമുളക് ഇതുകൂടെ ഇട്ടേച്ച് ഇത് നല്ലതായിട്ടൊന്ന് മൂക്കണം. മൂക്കണം മീൻസ് എപ്പോഴും ഞാൻ പറയുന്ന പോലെയുള്ളൂ, ഉള്ളി വേവണം. വെന്തില്ല എന്നുണ്ടെങ്കിൽ മധുരിക്കും. മധുരിക്കുക മാത്രമല്ല ആ ഒരു എന്നാ കറിക്ക് സ്വാദുണ്ടാവുകയില്ല. അതുകൊണ്ട് ചെറിയൊരു ബ്രൗൺ ആയി വരുന്നിടം വരെ നമ്മളിതിനെ വഴറ്റിയേ ഒക്കത്തുള്ളൂ. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനാന്നേലും അല്ലേലും നമുക്കിപ്പോൾ ഈ പറഞ്ഞ കൂട്ട് സമയം എന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലോ. എന്നാ പറഞ്ഞാലും നേരമില്ലെന്നേ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കറി ഉണ്ടാക്കാനും നേരമില്ല എന്ന് പറയും, ഉള്ളി മൂക്കാൻ നേരമില്ല എന്ന് പറയും. അപ്പം നമ്മൾ കുറച്ച് ഉപ്പിട്ടേച്ച് കുറച്ച് സ്പീഡിൽ അങ്ങ് മൂപ്പിച്ചോ. എന്നാ നേരം പോയെന്ന് പറഞ്ഞാലും എന്നാ പറഞ്ഞാലും തന്നെ നമ്മൾ ഉപ്പിട്ടാലും ശരി ഇല്ലെങ്കിലും ശരി, അത് മൂക്കണ്ട നേരത്തെ മൂക്കത്തുള്ളൂ. നോക്കിയേ, ഉള്ളി നല്ലതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ മധുരച്ചോവ പറഞ്ഞില്ലായിരുന്നോ, അത് വരുവേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞപ്പൊടി, ഈ നമ്മുടെ പൊടിയെല്ലാം ചേർക്കണം. കുറച്ചൊരു മഞ്ഞപ്പൊടി, അതൊരു കാലല്ല എന്നാൽ അരയല്ലാത്ത കണക്കിന് ചേർത്താച്ചാൽ മതി. പിന്നെ 1 ടീസ്പൂണോളം മുളക് പൊടി മതിയാവും, ഇതിന് ഒരുപാട് എരിവുള്ള കൂട്ടത്തിലല്ല. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല. പിന്നെ എന്നാന്നറിയോ, ഒരു കാര്യം കൂടെ ഉണ്ട്, മസ്റ്റ് അല്ല, വേണമെങ്കിൽ മാത്രം. Because നമ്മൾ കേരളീയരായതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഓപ്ഷൻ വെച്ചേ. ഇവർക്ക് കൂടുതലും ജീരകത്തിൻ്റെ taste മുന്നിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ജീരകപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഇന്ന് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ട് മാത്രം ഞാൻ ജീരകപ്പൊടി ചേർക്കാൻ പോവാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇൻഗ്രീഡിയൻസിനകത്ത് വെക്കാഞ്ഞേ. അത് ഒരുപാടൊന്നുമല്ല, ഒരു ജീരകത്തിൻ്റെ ഫ്ലേവർ മാത്രം വന്നേച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യം എണ്ണ ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ജീരകം ഇട്ടേച്ച് ഒന്ന് പൊട്ടിക്കുക. പൊട്ടിച്ചിട്ട് ഉള്ളിയൊക്കെ വഴറ്റിയാൽ മതി. ഈ പൊടിയെല്ലാം ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ടൊമാറ്റോ ചേർക്കണം. ടൊമാറ്റോ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതറിയാലോ, ചുമ്മാ അങ്ങ് ചേർക്കാൻ ഒക്കിയേല. അതിൻ്റെ വെള്ളം മുഴുവൻ വറ്റണം. നമ്മൾ ഈ ചേർത്തേക്കുന്ന പൊടി മുഴുവൻ അതിനകത്ത് പിടിക്കണം. പിടിച്ചേച്ച് അതൊരു നല്ലൊരു കുഴഞ്ഞ പരുവാകുമ്പോൾ മാത്രമേ നമുക്ക് കത്തിരിക്ക ചേർക്കാനൊക്കത്തുള്ളൂ. പക്ഷെ കുഴഞ്ഞ പരുവമെന്ന് പറയുമ്പം കത്തിരിക്കായ്ക്കകത്തും ഈ പറഞ്ഞ പോലെ നമ്മൾ ചേർത്തേക്കുന്ന പൊടിയെല്ലാം പിടിക്കാനുണ്ട്. അതായത് ആ പച്ച ചൊവ്വ വേണ്ട. അതുകൊണ്ട് എന്നാ ചെയ്യണം, നമ്മുടെ ടൊമാറ്റോ ഏകദേശം ഒരു ഹാഫായി കഴിയുമ്പോഴത്തേക്ക് കത്തിരിക്കായും കൂടെ ചേർത്തേച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് കുറച്ച് നേരം അടച്ചിടുക. അടച്ചിടുന്നതിന് മുമ്പ് നിറച്ച് മല്ലിയില ഇടണം. അവർക്ക് അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫ്ലേവറിങ് ആയിട്ട് വരുന്നത്. പിന്നെ കുറച്ച് ഉപ്പോ എരിവോ പുളിയോ എന്നതേലും ഒക്കെ കുറവാന്നു എന്ന് തോന്നുവാന്നേൽ ഇതിനകത്ത് പുളിയൊന്നും ഒത്തിരി മുന്നിട്ട് നിൽക്കുകയില്ല, എരിവ് മാത്രമേ ഉള്ളൂ. എരിവ് വേണമെന്ന് തോന്നുകയാണോ എങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പൊടി ഒന്ന് മൂപ്പിച്ചേച്ചിടുക. അതായത് മുളക് പൊടി തന്നെ ഇടരുത്. നമ്മൾ ഇപ്പോൾ മൂപ്പിച്ചിട്ടില്ലായിരുന്നു, ആ പൊടിയെല്ലാം ഒന്നേന്നേ ശാല ശാല എടുത്തേച്ച് മൂപ്പിച്ചേച്ച് മാത്രമേ നമ്മുടെ കറിക്കകത്തോട്ട് ഇടാവുള്ളൂ. അല്ലെങ്കിൽ പൊടിയുടെ ഒരു പച്ചച്ചൊവ അതിനകത്ത് തന്നെ നിൽക്കുവേ. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ കത്തിരിക്കയ്ക്കാന്നേലും അധികം വേവില്ല. അതുകൊണ്ട് എന്നാ ചെയ്യും, ഒരുപാടിട്ട് നമ്മൾ മൂപ്പിക്കുവാന്നേൽ അത് ശരിയാവുക. മൂപ്പിക്കാതെ ഇടുവാന്നുവെങ്കിൽ, പൊടിയെല്ലാം മൂപ്പിക്കാതെ ഇടുവാന്നേൽ പച്ച ചുവയ്ക്കുന്ന അതുകൊണ്ടാണ്. വെച്ചാൽ കത്തിരിക്കയ്ക്കകത്ത് നമ്മൾ വേവിച്ചേച്ചല്ലേ ഇടുന്നത്, അന്നേരം അതിനകത്ത് പിന്നെ കിടന്ന് വേവാനും മാത്രമുള്ള നേരമൊന്നുമില്ല. ഒരു കുറച്ചൊരു 15 മിനിറ്റ്സോളവും ധാരാളം മതിയാവും നമുക്ക് ആ കത്തിരിക്കായിലൊന്ന് ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഒന്ന് പിടിച്ചു വരാൻ. ചിലയിടത്താന്നേൽ ഈ ടൊമാറ്റോ ഇത്രയും പോലും ഒന്ന് വഴറ്റുവേല, അതിന് മുന്നേ തന്നെ കത്തിരിക്കായ അങ്ങ് ചേർക്കും. കാര്യം ടൊമാറ്റോ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്ന കാണാനും നല്ല ശേല. അതുകൊണ്ട് ചിലർക്ക് അങ്ങനെയാ ഇഷ്ടം, പക്ഷെ ചിലർക്ക് അങ്ങനെ ഇഷ്ടമല്ല. ആ കൂട്ടത്തിൽ ഞാനും പെടും. പകുതി വേവുന്നതാണ് എനിക്കും ഇഷ്ടം. എന്നാൽ ടൊമാറ്റോ കാണുകയും ചെയ്യാം, എന്നാൽ ടൊമാറ്റോയുടെ ഒരു ഫ്ലേവർ നമ്മുടെ കറിക്കകത്ത് ഇറങ്ങുകയും ചെയ്യുവേ.
എനിക്കെല്ലാം നല്ലതായിട്ട് വേവിച്ച് ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിട്ട് അങ്ങനെ കഴിക്കുന്ന ഒരു കറിയാണ് ഇഷ്ടം. നമുക്ക് നമ്മുടെ നാട്ടിലെ ഭക്ഷണം നല്ല വായിക്ക് രുചിയായിട്ടൊക്കെ കഴിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാന്നു ഞാൻ എപ്പോഴും അറിയത്തില്ല എന്നാ ഒരു ചിക്കൻ കറി വെക്കുകയാന്നേ പോലും ഞാൻ ഈ വേവിച്ചേച്ചൊക്കെ വറക്കത്തുള്ളൂ. അല്ലാതെ ഡയറക്റ്റായിട്ട് ഇടാൻ പറഞ്ഞാൽ വലിയ പ്രയാസം എന്നെ കൊണ്ട്. ഇപ്പോൾ വേണ്ടേ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച എത്ര വേവ് ആ ടൊമാറ്റോയ്ക്ക് വേണമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു വേവ് എനിക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ആ സമയത്താന്നു ഞാൻ ഇനി ഈ കത്തിരിക്ക ഇതിനകത്തോട്ട് ഇടാൻ പോവാ. പിന്നെ ഇതിനകത്തൊരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ സാധാരണഗതിയിൽ ഇതിനകത്തെല്ലാം പിടിക്കാനായിട്ട് നമ്മൾ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും. പക്ഷെ ഞാൻ പറയുന്നത് അതിനകത്ത് വെള്ളം ഒഴിക്കരുത്. കാര്യം എന്നാണെന്നറിയാമോ, ഒന്നാമതേ കത്തിരിക്ക വെന്ത് കഴിയുമ്പം ആ കത്തിരിക്കയുടെ പരുവം എന്നാന്നുള്ളത് നമുക്ക് പറയാതെ തന്നെ അറിയാനൊക്കും. അപ്പം ഇനി നമ്മൾ വെള്ളം അതിനകത്ത് ധാരാളമായിട്ട് ഒഴിക്കുവാന്നേലും ഒരുമാതിരി കുഴ കുഴ കുഴാന്നായി പോവും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ തോന്നിയല്ല. അതുകൊണ്ട് എന്നാ ചെയ്യണം, ഈ കത്തിരിക്ക ഒരു ചെറിയ ലോ ഫ്ലെയിമേ വെച്ചേച്ച് മാക്സിമം അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുന്നത് പോലെ, അതായത് നോൺ സ്റ്റിക്ക് പാനാണ് ഏറ്റവും നല്ലത് ഈ കറി വെക്കാനായിട്ട്. അന്നേച്ച് ആ ലോ ഫ്ലെയിമേ തന്നെ അടച്ചിട്ടേച്ചാൽ മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തേച്ചാൽ മാത്രം മതി. ഇതിൽ നിന്ന് തന്നെ ഒരു ശകലിശ വെള്ളം ഊറും. അതായത് നമ്മുടെ ടൊമാറ്റോയിലെയും കത്തിരിക്കായിലെയും ഒക്കെ വെള്ളമുണ്ട്. ആ വെള്ളം വെച്ചേച്ച് നമ്മൾ അതിനെ കറിയാക്കി എടുത്തേച്ചാൽ മതി. ഇനി അതല്ല സെമി ഗ്രേവി വേണമെന്ന് തോന്നുവാന്നേൽ അടയ്ക്കുന്നതിന് മുമ്പ് ഒരു ശകലശ വെള്ളം ഒഴിച്ചേച്ച് ഒന്ന് അടച്ചിട്ടേക്കാം. ഇത് ഏതാ നമുക്ക് ഏതും തോന്നുക അതനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ ഇത് ഏതിൻ്റെ കൂടെയൊക്കെ കഴിക്കാമെന്ന് ചോദിച്ചാൽ കുൽച്ചയുടെ കൂടെയൊക്കെ നല്ലതാ, റോട്ടി നല്ലതാ, പിന്നെ ചപ്പാത്തി. ഇതൊന്നും നമ്മൾ കഴിക്കാത്തതുകൊണ്ട് നമ്മൾക്ക് ഏതം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തിയാന്നു. ചപ്പാത്തിയിലൂടെ കഴിക്കുന്നതാണ് നമ്മൾ മലയാളികൾ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. റോട്ടി എന്നൊക്കെ പറയുന്നത് കുറച്ച് ഹാർഡായിട്ടുള്ളതാണ്, ഇതൊക്കെ ഭയങ്കര ഹാർഡായിട്ടുള്ള സാധനങ്ങളാണ്. അതൊന്നും നമ്മളെ കൊണ്ട് ഒക്കുകയല്ല. പിന്നെ പിള്ളേർക്ക് പിന്നെയും പറ്റുമായിരിക്കും, വലിയവർക്ക് തീരെ ഒക്കുകയല്ല. അതുകൊണ്ട് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കി വെച്ചാൽ അതിൻ്റെ കൂടെ ഒരു ചേഞ്ചിന് ഇങ്ങനത്തെ കറിയൊക്കെ കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.